ഒരു ചുളിവിന് രണ്ട് ദിവസമാണ്.
ആ ഹാ
ഇതിങ്ങനെ കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമാവും ഉണ്ടോ, അപ്പോൾ ടൈറ്റ് ആവും.
ഓ ശരി. ആ ഹാ
ഇതിനുണ്ട് ആ താട കണ്ടോ, ഏറ്റവും അടിയിൽ ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ. ശരി.
പ്യുവർ എച്ച് എഫ് ഉണ്ട്, ക്രോസ് ബ്രീഡ് എച്ച് എഫ് ഉണ്ട്. ബുക്ക് കറുപ്പുള്ളത് അധികം പ്യുവർ എച്ച് എഫ് അല്ല. ഒന്നാമത് ഇപ്പോൾ ഇന്ത്യയിൽ നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം എച്ച് എഫ് ഉള്ളൂ. ഇതിൽ ഉള്ള പശുക്കൾ ക്രോസ് ബ്രീഡുകളാണ് ഇങ്ങനത്തെ പശുക്കൾ. ഇതിന് കളറ് മാത്രം എച്ച് എഫിൻ്റെ ആണെങ്കിലും ഇത് ജേഴ്സിയാണ്.
ഓക്കെ, ഇത് എച്ച് എഫ്. ആ ശരി. ഉം, ഉം.
ഇത് ജേഴ്സിയാണ് ഇതിൽ കൂടുതൽ. കളർ അങ്ങനെ ആണെങ്കിലും ഇത് ജേഴ്സിയാണ്. ഏറ്റവും നല്ല പശുക്കൾ സ്വിസ് ബ്രൗൺ പശുക്കളാണ്.
ആ
അപ്പോൾ ഈ മൂന്നെണ്ണം സ്വിസ് ബ്രൗൺ പശുവാണ്. ഈ മൂന്നെണ്ണം ഇത് സിന്ധ് കൂടിയ സ്വിസ് ബ്രൗൺ ആണ്.
ഇതൊന്ന്, ഇത് രണ്ട്. ആ
ഇത് രണ്ടും ഇത് രണ്ടും ടിൻസുമാര് ഇതാണ്.
പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ മലയാളികൾ ഏത് ബ്രീഡിനാണ് ആവശ്യക്കാർ പശുവിൽ?
അവർ പറയാ എച്ച് എഫ് വേണ്ടാന്ന് പറഞ്ഞിട്ട് വരിക.
എച്ച് എഫ് വേണ്ട.
എച്ച് എഫ് വേണ്ട, ഞങ്ങൾക്ക് വെയിൽ ജാസ്തിയാണ്, മഴ ജാസ്തിയാണ്, അപ്പോൾ അതിന് വെയിലത്തൊക്കെ കൊണ്ട് കെട്ടേണ്ടി വരും, അപ്പോൾ എച്ച് എഫ് വേണ്ട എന്നാണ് പറയുക.
ആ ഓക്കെ.
ഈ പശുക്കൾക്കൊക്കെ പതിനെട്ട് ലിറ്റർ പാലിൻ്റെ ഉള്ളിലേക്ക് കിട്ടുള്ളൂ. പ്യുവർ സ്വിസ് ബ്രൗൺ ആണത്.
സ്വിസ് ബ്രൗൺ ആണ്.
ആ ഇത് അത് സിന്ധിയും കൂടി കൂടിയ സ്വിസ് ബ്രൗൺ ആണ്.
പിന്നെ ഈ കാണുന്ന ഇത് സിന്ധി സ്വിസ് ബ്രൗൺ ആണ്.
ആ ഈ സ്വിസ് ബ്രൗണിന് മാത്രമാണ് ഈ മറ്റേ പുക്കിളിൻ്റെ അവിടെ ഈ താടുണ്ടാവുക.
പിന്നെ ആണ്ടെ
പുക്കിളിൻ്റെ അവിടെ ഒരു പീസ് കണ്ടോ, അത് സ്വിസ് ബ്രൗണിന് മാത്രം ഉണ്ടാവുന്ന ഒരു സാധനമാണ്.
ഓ ശരി. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ ഹാ ആ ആ അപ്പോൾ അത് ഈ രണ്ടെണ്ണം അതുണ്ടല്ലേ?
ഏ അതിനുണ്ട് അതിനുണ്ട് അത് നോക്കി മനസ്സിലാവും.
ഓക്കെ. ആ ഹാ ഓക്കെ.
അത് നല്ല ബ്രീഡാണെങ്കിൽ ഒന്നും കൂടി താന്നിട്ടുണ്ടാവും എന്ന് മാത്രം, താന്നു കിടക്കുന്നു മാത്രം.
താന്നിട്ട് കിടക്കും. ഓക്കെ ഓക്കെ.
അതാണ്.
ഇതിപ്പം എത്രാമത്തെ പ്രസവമുള്ള ഈ പശു? ഓക്കെ, കടിഞ്ഞൂലാണ്.
ഇത് കന്നി കൊമ്പ്, ആ കന്നി കൊമ്പ് കണ്ടില്ലേ,
ആ ഹാ ഹാ കന്നിയാണ്. ഇപ്പം ആ, എത്ര ദിവസത്തിലെ പ്രസവം കാണും ഇതിൻ്റെ?
ഇതൊരു പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ആ, പക്ഷെ മടി ഇറങ്ങാനുണ്ടല്ലേ ഇനിയിപ്പം?
മടി ഇനിയും ഇറങ്ങും.
മടി ഇറങ്ങാൻ.
അതാത് മടി അതിനനുസരിച്ച് ഇത് നിപ്പിൾ വിട്ടിട്ടുള്ളൂ.
ഓ ശരി. ആ
ഇത് ഇത് കണ്ടോ, ഇത് ഈ ചുളിവൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത് ആ, പാൽ എത്ര പ്രതീക്ഷിക്കാം ഈ ഒരു?
ഇത് പതിനെട്ട് പതിനെട്ട് ലിറ്റർ ഫസ്റ്റ് പ്രസവത്തിൽ പതിനെട്ട് കിട്ടും.
ആ ഓക്കെ.
ഇരുപത് കിട്ടാം നമ്മളെ നോട്ടത്തിനനുസരിച്ച്, ഇരുപതും കിട്ടാം.
ആ ആ ഹാ ഹാ കിട്ടാം. നമ്മൾ പതിനെട്ട് പറയാം.
പതിനെട്ട് ലിറ്റർ ഗ്യാരണ്ടി ഒഴിവ് കൊടുക്കാം.
ആ സിഫ്ലോൺ കടിഞ്ഞൂല്,
കടിഞ്ഞൂല് രണ്ട് പല്ല് കിടാരി.
രണ്ട് പല്ല് കിടാരി. രാവിലെ പന്ത്രണ്ട്, ഉച്ച ആറ് കറങ്ങുന്നനുസരിച്ച്.
വൈകുന്നേരം ആറ്. അത് നമ്മൾ കറക്കുന്നതിനനുസരിച്ച്. ഇവിടെ ഈക്വൽ ടൈമാണ് കറക്കുക. ഒമ്പത് ഒമ്പതും കറക്കും.
ഓക്കെ. ആ
ഇത് പത്തും പത്തും കറക്കുന്ന രണ്ടാം പേരാണ്.
ഇത് സിന്ധി ക്രോ.
സിന്ധി കൂടിയ സ്വിസ് ബ്രൗൺ.
ശരി. ആ ഹാ ഇത് എത്രാമത്തെ പ്രസവമാണ്? ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ഇത് രണ്ടാമത്തെ.
എത്ര പാൽ പ്രതീക്ഷിക്കാം?
ഇത് ഇരുപത് ലിറ്റർ പാല് കറന്ന പശുവാണത്.
ഇരുപത് കറന്നതാണ്.
ഇരുപതിൻ്റെ കൂടുതൽ കറക്കാം, ഇരുപതാണ്.
ആവറേജ് നമുക്ക് ഇരുപത് പറയാം.
ഇത് വെള്ളം കാട്ടിയിട്ടില്ല, വെള്ളം കാട്ടുന്ന സമയം ആവണുള്ളൂ.
ആവുന്നേ ഉള്ളൂ അല്ലേ? പിന്നീട് നമുക്കിത് ഈ പശു, ഇത് എത്രാമത്തെ പ്രസവം?
ഇത് സ്വിസ് ബ്രൗണാണ്. ഏ കടിഞ്ഞി കടിഞ്ഞി ആ കടിഞ്ഞു, രണ്ട് പല്ല് കിട്ടാറ്.
ഇത് എത്രാമത്തെ? കടിഞ്ഞൂലാണ് അല്ലേ? ഓക്കെ. ആ മറ്റേ നമ്മൾ ആദ്യം കണ്ട അതിനെക്കാട്ടി ഇച്ചിരി ചെറുത് ചെറുതാണിത്.
ആ അതിന് അത് വളപ്പിൽ വ്യത്യാസം ഉണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വെള്ളമൊക്കെ കാട്ടി ഇതാകണം.
ആ ആ ഹാ ആ ശരി.
അതിൻ്റെ മൂക്കേറ് കണ്ടില്ലേ, ചെറിയ മൂക്കേറാണ്.
ആ ഹാ ഹാ നമുക്ക് ഈ ഒരു ബ്രീഡ് അല്ലെ ഈ ഒരു ഇരുപത് ആവറേജ് കിട്ടുന്ന ഈ ഒരു പശുക്കളൊക്കെ നമുക്ക് ആ, എത്ര എണ്ണം എടുത്തു കൊടുക്കാനായിട്ടത്?
അതാണ് ഇതിൽ എൺപത് ഉറുപ്പിയുടെ ഉള്ളിൽ വാങ്ങിക്കൊടുക്കാം.
എഴുപത്തഞ്ച് എൺപതിനകത്ത് അല്ലേ?
അവർ എൺപത്തഞ്ചൊക്കെ പറയും, എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ പറയും.
ഉം.
കടിഞ്ഞിക്ക് എപ്പോഴും പത്ത് ശതമാനം വില കൂടും.
ശരി. ഉം, ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എൺപത് ഉറുപ്പിക പശുവാണെങ്കിൽ നമ്മൾ തൊണ്ണൂറ് ഉറുപ്പിക അവർ പറയും. അത് കടിഞ്ഞിക്കാണ്.
ആ ഹാ ഹാ
കടിഞ്ഞാകുമ്പോൾ അഞ്ച് കൊല്ലത്തിന് ഈ പശുവിനെ ഇനി മാറ്റണ്ട. അഞ്ച് അഞ്ച് പേർ വരെ നമുക്ക് നിർത്താം ഒരേ തൊഴുത്തിലാണെങ്കിൽ.
നിർത്ത്.
രണ്ട് തൊഴുത്തിലാണെങ്കിൽ നാല് പേർ വരെ നിർത്താം.
ശരി.
രണ്ട് നോട്ടാണെങ്കിൽ, ഒരേ നോട്ടത്തിലാണെങ്കിൽ അഞ്ചാം പേർ വരെ നമുക്കിത് നിർത്താൻ പറ്റും.
ഉം, ഉം. അപ്പോൾ ഇതിനെല്ലാം ആ ഒരു വിലയാണ് വരുന്നത്.
അല്ല, അത് പല മാറ്റങ്ങളുണ്ടാവും.
ഉം, ഉം.
അത് കൂടുതൽ എണ്ണെടുക്കുമ്പോൾ വില കമ്മിയാക്കി കൊടുക്കും.
ഉം, ഉം. ഇതിന്
ഇതിനിപ്പോൾ ഒരു അവർ എൺപത്തഞ്ച് രൂപ പറയും, നമ്മളൊരു എഴുപത്തഞ്ചിന് ചോദിക്കും, അല്ലെങ്കിൽ എഴുപതിന് ചോദിക്കും, ഒരു എഴുപത്തിരണ്ടിന് എഴുപത്തി മൂന്നിന് അങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ കൊടുക്കും, എടുത്തു കൊടുക്കും.
ആ ഹാ എടുത്ത് കൊടുക്കുക അല്ലേ? ഓക്കെ.
അതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് ഇത് കൊടുക്കും.
ഉം, ഉം.